റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈആ. എത്ര വ്യക്തമാണ് സുഹൃത്തുക്കളെ. ഇത് ശരിക്കും ഈ ഒരൊറ്റ ഹദീസെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് പറഞ്ഞു കൊടുക്കണം. മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈആ. ഒരു മനുഷ്യൻ മരിച്ചു, ഒന്നും അല്ലാഹുവിൽ ശിർക്ക് വെക്കാതെയാണ് മരിച്ചത്. ദഖലൽ ജന്ന, സ്വർഗത്തിലാണ്. സ്വഹാബത്ത് ചോദിച്ചു, അയാൾ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അയാൾ കട്ടിട്ടുണ്ടെങ്കിലോ, അയാൾ ചതിച്ചിട്ടുണ്ടെങ്കിലോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കട്ടാലും കളവ് പറഞ്ഞാലും അയാൾ സ്വർഗത്തിലെത്തും. ഇനി ഇതാ ക്ലിപ്പാവുക, കക്കും ചെയ്യുക, കളവും പറയാ, ചതിക്കും ചെയ്യുക, തൗഹീദ് ഉണ്ടായാൽ മതി. ഇനി ബാക്കി കൂടി കേട്ടോളൂ, ഇവിടെ മുറിക്കരുത് കേട്ടോ, ബാക്കി കൂടി കേൾക്കണം. അത് അള്ളാഹു പൊറുത്തിട്ടില്ലെങ്കിൽ അതിന്റെ ശിക്ഷ അവൻ നരകത്തിൽ വെച്ച് അനുഭവിക്കും. പക്ഷേ തൗഹീദുള്ളത് കൊണ്ട് അവനെ സ്വർഗത്തിലേക്ക് അള്ള പറഞ്ഞേക്കും. ഒരാൾ കട്ടിട്ടില്ല, കളവ് പറഞ്ഞിട്ടില്ല, ചതിച്ചിട്ടില്ല, നാട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളാ, ഇഷ്ടം പോലെ ചാരിറ്റി ചെയ്യുന്ന ആളാ, വേണ്ടപ്പെട്ട ആളാ, ആര് ചോദിച്ചാലും എന്തും കൊടുക്കുന്ന ആളാ, എപ്പോഴും ആളുകൾക്ക് സഹായം കൊടുക്കുന്ന ആളാ, എല്ലാ നാട്ടിലെല്ലാ മനുഷ്യർക്കും, ഹൈന്ദവർക്കും ക്രിസ്ത്യാനികൾക്കും മതമുള്ളവർക്കും ഇല്ലാത്തവർക്കും ആ മനുഷ്യന് വലിയ സഹായമാണ്. പക്ഷെ തൗഹീദില്ല, സ്വർഗത്തിന്റെ ഒരു സുഗന്ധം പോലും ഒരു കാലത്തും അനുഭവിക്കാൻ അള്ളാഹ് സമ്മതിക്കില്ല. അതാ വ്യത്യാസം. എന്താ കാരണം? അള്ളാഹ് തന്നതാണ് ഈ ജീവൻ, അവൻ തന്നതാ ഈ ജീവിതം, അവൻ തന്നതാ ഈ ബലമുള്ള കൈ, അവൻ തന്നതാ ഈ ബലിഷ്ഠമായ കാല്, അവൻ തന്നതാണ് ഈ കിഡ്നി. 160 ലിറ്റർ രക്തം ഒരു ദിവസം ഫിൽട്ടർ നടത്താൻ കഴിവുള്ള കിഡ്നി തന്ന അവൻ, അല്ലേ? നേരത്തെ ഇവിടെ യുവാക്കൾക്ക് വേണ്ടി ഡോക്യുമെന്ററി ഇട്ടില്ലേ? ഒരു ദിവസം ഓരോ 3 ദിവസം കൂടും ആമാശയത്തിന്റെ ഉള്ളിലെ പാട ചുരുട്ടിക്കളഞ്ഞ് പുതിയ പാടയെ സമ്മാനിക്കുന്ന ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ നാഥൻ. സുബ്ഹാനല്ലാഹ്. ഈ തല മുതൽ കാല് വരെ നീണ്ടു കിടക്കുന്ന 96,000 കിലോമീറ്റർ നീളമുള്ള രക്തക്കൊയലുകൾ ഭൂമിയെ 2 തവണ ചുറ്റാൻ വലിപ്പമുള്ള ഒരു മനുഷ്യന്റെ രക്തക്കൊയൽ തന്ന റബ്ബ്, 496 കിലോമീറ്റർ നീളമുള്ള ഞരമ്പുകൾ ചുരുട്ടി തലച്ചോറുണ്ടാക്കി തന്ന റബ്ബ്, ആ റബ്ബ് എനിക്കും നിങ്ങൾക്കും ജീവിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി. വഹദൈനാഹു നജ്ദൈൻ, രണ്ട് മാർഗം നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെച്ചു. ഒന്ന് സ്വർഗത്തിലേക്കുള്ള പാതയാണ്, ഒന്ന് നരകത്തിന്റെ അഗാധ ഗർത്തത്തിലേക്കുള്ള പാതയാണ്. നിങ്ങൾക്ക് സെലക്ഷൻ നടത്താം, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നു. എന്നിട്ട് റബ്ബ് തന്ന വെള്ളം കുടിച്ച്, അവൻ തരുന്ന വായു ശ്വസിച്ച്, അവൻ ബലിഷ്ഠമായ കാലുകൾ തന്ന കാലുപയോഗിച്ച് നടന്ന്, അവൻ തന്ന കൈ ഉപയോഗിച്ച് പിടിച്ച്, അവൻ തന്ന കൽബ് ഉപയോഗിച്ച് ആലോചിച്ച് റബ്ബിനെതിരെ പ്രവർത്തിക്കുമോ നാളെ അവന്റെ കോടതിയിൽ അവൻ വിടുകയില്ല. നരകത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് അവൻ പിടിച്ചെറിയും. ഇത് നന്ദികേടാണ്, കടുത്ത നന്ദികേട്. ഇതിലും വലിയ നന്ദികേട് ഏതാ? റബ്ബ് ആകെ ചോദിച്ചത് നമ്മളോട് പൈസ ചോദിച്ചോ? ഇല്ല. നിങ്ങൾ കോടികൾ എന്റെ മാർഗത്തിൽ എറിയണം എന്ന് പറഞ്ഞോ? എന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ആകെ അള്ളാഹു നമ്മളോട് പറഞ്ഞെന്തായാലോ, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം, എന്നോട് മാത്രം പ്രാർത്ഥിക്കണം, എന്റെ മുമ്പിൽ മാത്രം സാഷ്ടാംഗം സുജൂദ് ചെയ്യണം. അത് ഖബറിന്റെ മുന്നിൽ പോയി ചെയ്താൽ ധിക്കാരിയല്ലേ? നീ പറഞ്ഞ കേൾക്കാൻ സൗകര്യമില്ല എന്ന് പറയുന്ന ധിക്കാരമല്ലേ ഇത്? ഇത് ധിക്കാരമല്ലെങ്കിൽ ലോകത്തെ ധിക്കാരം? അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കാം. കടുത്ത അപരാധമാണ് ശിർക്ക്. അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാം. ഈ കൂട്ടത്തിൽ ഇപ്പോ സലഫി പള്ളിയിൽ മെമ്പർഷിപ്പ് എടുക്കാത്ത ആളുകളുണ്ടാവും. നിങ്ങൾ എടുക്കണം നിർബന്ധമില്ല. നിങ്ങൾ ഏത് സംഘത്തിലോ സംഘടനയിലോ നിന്നോ, ഞാൻ അങ്ങനെ പറയാണ്, നിന്നോ, പക്ഷെ ശിർക്ക് ചെയ്യരുത്. അപ്പൊ അവിടെ നിൽക്കാൻ കഴിയില്ല, നിങ്ങളെ പുറത്താക്കൂ നിങ്ങളവിടെ നിന്നാലും. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളോട് പറയണ, നിങ്ങൾ ഏത് സംഘത്തിൽ നിന്നോ ശിർക്ക് ചെയ്യാതിരുന്നാ മതി. പക്ഷെ നിങ്ങളെ നിർത്തൂല, നിങ്ങളെ പുറത്ത് ചാടിക്കും. ആ കുത്തറാത്തീപിൽ പങ്കെടുക്കൂലാർന്നൊക്കെ ലിസ്റ്റ് ഒന്ന് വിട്ടു. മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ചിട്ട് 1000 വട്ടം വിളിച്ചാൽ മൊയ്തീൻ ഷെയ്ഖ് ഇവിടെ വരുമെന്ന് അറിവിൻ നിലാവിന്റെ പ്രോഗ്രാമിൽ പാട്ടുപാടി വിളിക്കുന്നത് ഇറാഖിന്റെ ബാഗ്ദാദിന്റെ മണ്ണിൽ മറമാടപ്പെട്ട് കിടക്കുന്ന ഷെയ്ഖ് ഇവിടെ വന്നിട്ട് പോവണമെന്ന പാട്ട്. എന്തിനാ പോകുന്ന പിന്നെ വന്നിട്ട് ഇത്രയും വലിയൊരു ഗസ്റ്റിനെ കെട്ടിയിട്ട് അവിടെ നിർത്തിക്കൂടെ? ഇവിടെ വന്നിട്ട് പോണേന്ന്. ആരെ പാട്ട് തന്നെ പറയണ, ഇറാഖിന്റെ ബാഗ്ദാദിൽ മറമാടപ്പെട്ട് കിടക്കുന്ന ഷെയ്ഖെ കേട്ടോ, മുഹിദ്ദീൻ ഷെയ്ഖെ ഇവിടെ വന്നിട്ട് പോണേന്ന്.